ഞാൻ ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ മാർഗത്തിൽ വന്നത്. അപ്പൊ അന്ന് നാമം ജപിക്കുമ്പോൾ ഒരു വരി ഹരിനാമകീർത്തനത്തിലുണ്ട്. ഇതിപ്പോ ചൊല്ലിയ നമ്മുടെ പെന്തിക്കോസുകാർ പറയും, അയാളിപ്പം ഹരിനാമകീർത്തനം ചൊല്ലി നടക്കുക എന്ന് പറയും. ഇത് മാത്രം കട്ട് ചെയ്തിടുന്ന ബിരുദന്മാരുണ്ട്. ഞാൻ ദയവ് ചെയ്ത് അപേക്ഷയാണ്, നിങ്ങൾ പ്രസംഗം മൊത്തം ഇടണം. അവിടുന്ന് ഇവിടുന്ന് ഇച്ചിരി കട്ട് ചെയ്ത് വെച്ച് പ്രത്യേക തലക്കെട്ടുമൊക്കെ കൊടുത്ത് കാശുണ്ടാക്കാനായിട്ട് ചെയ്യരുത്. നിന്റെ കുടല് ദൈവം പൊരിക്കും. പ്രസംഗം വിട്ടോ മൊത്തം വിട്ടു, എല്ലാവരും കേൾക്കട്ടെ, കേൾക്കാനല്ലയോ പ്രസംഗിക്കുന്നേ. നിന്റെ വരുമാനമാർഗം വർദ്ധിപ്പിക്കാൻ അല്പം വെട്ടിയെടുത്തേച്ച് അതിനൊരു പ്രത്യേക തലക്കെട്ട് കൊടുത്ത് എങ്ങാനും ഇട്ടാൽ നിന്നെ, നിന്റെ സന്തതിയെ, നിന്റെ കുടുംബത്തെ ദൈവം പൊരിപ്പിക്കും. ആ കിട്ടുന്ന കാശ് നിനക്ക് നിന്റെ സന്തതിക്കും എന്നാ എന്നാ ഒതകത്തില്ല. ഏ ഒത ഒത അച്ഛൻ വേറെ താണ്ട പറഞ്ഞേ, ഞാൻ കേൾക്കാത്ത പദമാന്ന് എനിക്കിഷ്ടമാണ്. ആ ഇച്ചിരി കട്ടി കുറവാ, ഞാൻ കട്ടിക്ക്.